എല്ലാവർക്കും നമസ്കാരം, സുഖമല്ലേ? കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് സപ്പോർട്ട്, ഒരുപാട് പോസിറ്റീവ് കമൻസ് എല്ലാം കിട്ടി, വളരെ നന്ദിയുണ്ട്. അതിൽ ഒരുപാട് പേര് നെഗറ്റീവായിട്ടും പറഞ്ഞിട്ടുണ്ട്. കാരണം അവർക്ക് അതിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ വീഡിയോകളിലുള്ള എക്സ്പീരിയൻസ് അവർക്ക് ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് അവർ പോസിറ്റീവ് മൈൻഡിൽ തിങ്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരിക്കലും നെഗറ്റീവ് വരാത്ത ആളുകൾക്ക് അതിനെക്കുറിച്ച് ബോധർ ചെയ്യേണ്ട കാര്യമില്ല. കാരണം അവർ നെഗറ്റീവ് തന്നെ തള്ളിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഞാനതിനെ ഞാനതിനെ മൈൻഡ് ചെയ്യുന്നേ ഇല്ല. അപ്പോൾ എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ച ചോദ്യമാണ് എങ്ങനെ മാൾട്ടയിലെത്തിയെന്ന്. അപ്പോൾ അതിനൊരു വിധിയുണ്ട്. വിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് പറയാതിരിക്കാൻ തന്നെ വയ്യ. കാരണം ഞാൻ ദുബായിൽ വർക്ക് ചെയ്യുമ്പോൾ ഒരിക്കൽ നാട്ടിലേക്ക് പോവാണ്. നാട്ടിലേക്ക് പോയി ലീവിനിരിക്കുമ്പോൾ ഞാൻ വൈഫിനോട് അടുത്ത് പറഞ്ഞ് നമുക്ക് ഹെവി ബസ്സിൻ്റെ ലൈസൻസ് ഒന്ന് എടുക്കാം. കാരണം ഇൻ കേസ് ഫ്യൂച്ചറിൽ ദുബായിലെ ജോലി എങ്ങാനും നഷ്ടപ്പെട്ടാൽ നമുക്ക് നാട്ടിൽ ബസ് ഓടിച്ചെങ്കിലും ജീവിക്കാമല്ലോ, അല്ലെങ്കിൽ കാറിന്റെ ലൈസൻസ് കൊണ്ട് നാട്ടിൽ ഒരു കാര്യമില്ല. അപ്പൊ ഒരു ബസ്സെങ്കിലും ഓടിച്ചാൽ നമുക്ക് ജീവിക്കാം എന്ന് പറഞ്ഞിട്ട് അന്ന് ഒരു ഏകദേശം പതിനായിരം രൂപയുടെ അടുത്തായി. നല്ല ക്ലാസ്സിലൊക്കെ പോയി നല്ല ടെസ്റ്റൊക്കെ പാസ്സായി. ഒരു രണ്ട് മാസത്തിനുള്ളിൽ സംഭവം ക്ലിയറായി, ലൈസൻസ് കൈ കിട്ടി. ലൈസൻസ് കൈ കിട്ടി ഞാൻ തിരിച്ച് ദുബായിക്ക് പോയി. തിരിച്ചു പോയി ഓരോ വരവും വന്ന് പോയി ഇങ്ങനെ ഇരുന്നു. കറക്റ്റ് മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു മനോരമ പത്രം എടുത്ത് എൻ്റെ വൈഫിൻ്റെ വീട്ടിൽ വെച്ചിട്ട് ഞാനിങ്ങനെ വായിച്ചു നോക്കുക. വായിച്ചു നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് പരസ്യം, മാൾട്ടയിലേക്ക് ഹയറിങ്, അപ്പോൾ അടുത്ത ആഴ്ച ആളെ എടുക്കേണ്ടതുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ട്രാവൽസ്, പാലക്കാടുള്ള ഒരു ട്രാവൽസ്, ഞാൻ പേര് പറയുന്നില്ല കാരണം അവരിപ്പോൾ വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ അവർ ആ ട്രാവൽസ് പറഞ്ഞു ഓക്കെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ലൈസൻസിന്റെ കോപ്പിയും ഇതൊക്കെ, അപ്പൊ ഇപ്പം നാട്ടിലത്തെ ലൈസൻസാണ് ആവശ്യം കേട്ടോ, ദുബായിലത്തെ ഒന്നും ഉണ്ടെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, നാട്ടിലത്തെ ലൈസൻസ് ഉണ്ടെങ്കിലും ഓക്കെയാണ് ആളുകൾ. അങ്ങനെ ഞങ്ങൾ കുറച്ച് പേര്, ഒരു പത്ത് മൂവായിരം പേരുണ്ട് എറണാകുളത്ത് ഇന്റർവ്യൂവിന്. ഞാനും അതിൽ പോയി. അങ്ങനെ എനിക്ക് ഒരു അൽഹംദുലില്ലാ ഒരു ഇതോടുകൂടി ഫസ്റ്റ് ഇന്റർവ്യൂ തന്നെ കിട്ടി. അങ്ങനെ ഞാനതിൽ പാസ്സായി പാസ്സായി പിന്നെ ഒരു രണ്ട് വർഷം എടുത്തു അതിൻ്റെ റിസൾട്ട് കിട്ടാനായിട്ട്. അതായത് പാസ്സായി കഴിഞ്ഞ് നമുക്ക് ഒരു മാസം കൊണ്ട് തന്നെ അപ്രൂവായി കാര്യങ്ങളൊക്കെ കൊടുത്തു. ഒരു എൺപതിനായിരം രൂപ ട്രാവൽസിന് കൊടുത്തു. ബാക്കി നാല് ലക്ഷം വേണമെന്ന് പറഞ്ഞു. ആ നാല് ലക്ഷം പാർട്ട് പാർട്ടായിട്ട് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അവരാദ്യമായിട്ട് ചെയ്യുന്നതാണ് ഈ ഒരു പ്രോജക്റ്റ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു ഈ വർക്കിനെ കുറിച്ചിട്ടും ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് നമുക്കൊരു കറക്റ്റ് ഒരു ഇൻഫർമേഷൻസ് അവർ തന്നിരുന്നില്ല. അപ്പൊ നമുക്കും ഡൗട്ടായി, ഇത് ആദ്യമായിട്ട് ഇത് ആരോട് ചോദിക്കണം. മാൾട്ട യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആരും കാണുന്നില്ല. ഇപ്പൊ നിങ്ങൾ മാൾട്ട സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട് നിങ്ങളെ സഹായിക്കാനായിട്ട്, അന്ന് ആരുമില്ല. അപ്പോ ഞങ്ങള് അള്ളാഹു തവക്കൽ എന്ന് വിചാരിച്ചിട്ട് പൈസയും കൊടുത്തു, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഈ രണ്ട് വർഷത്തിനുള്ളിൽ സംഭവം റെഡിയായി. ഞാൻ മാൾട്ടയിലേക്ക് പോവാണ്. മാൾട്ടയിൽ ചെന്ന് നോക്കുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ മാതിരി ഒരു അജ്മാന്റെ ഒരു രൂപം നമ്മളുടെ മനസ്സിൽ. അപ്പൊ നമ്മൾ ഈ ഗൾഫ് കൺട്രീസിൽ നമ്മൾ ഉണ്ടായിരുന്നത് കൊണ്ട് നമുക്കത് വലിയ വിഷയമല്ല. നാട്ടിൽ നിന്ന് കയറിപ്പോന്ന, ആദ്യമായിട്ട് കയറിപ്പോന്ന കുറച്ച് ടീമുകളുണ്ട്. അവർക്ക് യൂറോപ്പ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അവർക്ക് ഭയങ്കര സെറ്റപ്പ്, നല്ല സൗകര്യങ്ങൾ ഇതൊക്കെ. പക്ഷെ ഒരു ദുബായിലും അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്ന ഒരാൾക്ക് മാൾട്ടയിലേക്ക് ചെല്ലുമ്പോൾ പെട്ടെന്നൊരു ഫീൽ വരും, അയ്യോ ഇതെന്ത് രാജ്യം, ഇതാകെ ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന ബിൽഡിങ്ങുകളും പഴയ ബിൽഡിങ്ങുകളും എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നീട് ആ ഒരു രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം റോഡുകളൊക്കെ അവരൊക്കെ ഒന്ന് ക്ലിയർ ആക്കി, നല്ല റോഡുകളൊക്കെ വന്നു തുടങ്ങി, നല്ല ബസ്സുകളൊക്കെ വന്നു തുടങ്ങി. അങ്ങനെയൊക്കെ ആയപ്പോൾ നല്ല ലെവലായി. ഇപ്പൊ വരുന്ന ആളുകൾക്ക് ആ അയാളെന്താ പറഞ്ഞതെന്ന് തോന്നിപ്പോകും. പക്ഷെ ആ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞങ്ങൾ ചെല്ലുമ്പോൾ ഈ ഈ ഒരു കോലത്തിലായിരുന്നു റോഡുകളായാലും എന്തായാലും നമുക്ക് കൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് പൊരുത്തപ്പെടാൻ പറ്റില്ല. എന്നാലും നമ്മൾ പൊരുത്തപ്പെടും, കാരണം നമ്മൾ ആദ്യമായിട്ട് വന്നതല്ലേ യൂറോപ്പിൽ, അടിച്ചു പൊളിക്കാം, നമുക്ക് നല്ല ശമ്പളമൊക്കെ ഉണ്ടാവും എന്നുള്ള നിലയ്ക്ക് തന്നെ നമ്മൾ നിന്നു. അങ്ങനെയാണ് ഞങ്ങൾ മാൾട്ടയിലെത്തിയത്. ഈ മാൾട്ടയിൽ നിന്ന് അവിടെ ട്രെയിനിങ്ങും കാര്യങ്ങളും എല്ലാം പക്ക ട്രെയിനിങ് ആണ്. നമ്മൾ ഏത് ലോകത്തിന്റെ ഏത് മൂലയിൽ പോയാലും അവൻ കണ്ണടച്ച് വണ്ടി ഓടിക്കും, ബസ് ഓടിക്കും. കാരണം അത്രയും നാൾ നമ്മൾ വിചാരിച്ച ദുബായിലിരുന്ന ഒരാൾക്ക് യൂറോപ്പിലേക്ക് പോയാൽ സിമ്പിളായിട്ട് ഓടിക്കാം, കാരണം ഭയങ്കര സംഭവമാണെന്നൊക്കെ വിചാരിച്ച്. പക്ഷെ അതല്ല, ദുബായിൽ നിന്ന് മാൾട്ടയിൽ വന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഡ്രൈവർമാരും പെട്ടുപോകും മാൾട്ടയിൽ. അങ്ങനത്തെ റോഡ്, കൺജസ്റ്റഡ് റോഡാണ്, ട്വൽവ് മീറ്റർ തേർട്ടീൻ മീറ്റർ ബസ്സാണ്, രണ്ട് സൈഡ് പാർക്കിംഗ് ഉണ്ടാവും. അതിന്റെ ഇടയിൽ കൂടി തോന്നിയ മാതിരിയൊക്കെ വണ്ടി എടുത്ത് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രെയിനിങ്ങിൽ നമ്മൾ പെർഫെക്റ്റ് ആയിരിക്കും. പക്ഷെ നമ്മളുടെ ഓൺ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ വേണം നമ്മൾ ട്രെയിനിങ് കഴിയുമ്പോൾ നമ്മൾ എടുത്തുകൊണ്ട് പോകാൻ. അതിൻ്റെ ഇടയിൽ പ്രശ്നങ്ങളുണ്ടാവും, ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. റോട്ടിൽ നമ്മളെ കാണുമ്പോഴൊക്കെ വിരൽ പൊക്കി കാണിക്കുക, അറിയാലോ, നടുവിരൽ പൊക്കി കാണിക്കുക, നമ്മളെ ഇഷ്ടമല്ലാത്ത ആളുകൾ, ടാക്സിക്കാർ, എല്ലാം കൊണ്ടും വീർപ്പുമുട്ടലുകളാണ് മാൾട്ടയിൽ. മൂന്ന് കൊല്ലം നമ്മളവിടെ നിന്നു. സെറ്റപ്പായി ഇങ്ങനെ പോകുമ്പോൾ ഈ പുതിയതായിട്ട് വന്ന ആൾക്കാർക്കൊക്കെ ലൈസൻസ് കിട്ടി അവർ ജർമ്മനിക്ക് പോവുകയാണ് ടക്ക് ടക്കുന്ന്. അപ്പൊ നമ്മൾ നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരെ ജർമ്മനി അന്ന് വേണ്ട. അപ്പൊ എന്താ ചെയ്യാ, നമ്മൾ ഏതായാലും നിലയുറപ്പിച്ച് ഇനി മാൾട്ടയേ ഉള്ളൂ ജീവിതം, അവിടെ തന്നെ എന്തെങ്കിലും അവിടെ ആവട്ടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. ഒരു വന്ന ഒരു അമ്പത് ശതമാനം ആൾക്കാരും ജർമ്മനിക്ക് പോയി. ഒക്കെ നാൽപ്പത്തഞ്ച് വയസ്സിൽ താഴെയുള്ള ആളുകളൊക്കെ ജർമ്മനിക്ക് പോയി. അപ്പൊ ചിലവരൊക്കെ വന്നിട്ട് നമ്മളോട് ചോദിക്കും, മുജീബൊക്കെ എങ്ങനെ നിന്ന് മുജീബൊക്കെ ഈ മൂന്നര വർഷം മൂന്ന് വർഷമൊക്കെ നിങ്ങളൊക്കെ സമ്മതിക്കണോട്ടാ, നമ്മളുടെ സിറ്റുവേഷൻ എന്താണെന്ന് അവർക്കറിയാം. എന്നിരുന്നാലും വെറുതെ ഒരു കുത്ത്, അത്രേ ഉള്ളൂ. നമ്മ പറയും അള്ളാഹ് കരിയും, നമുക്ക് നോക്കാടോ, സാരമില്ല, ഒക്കെ നമ്മളിങ്ങനെ പോട്ടെ, സാരമില്ല, നമ്മളിപ്പോ ഏതായാലും മാൾട്ടക്കാരനല്ലേ, മാൾട്ടയിൽ തന്നെ നിൽക്കാം, നമുക്ക് ചിലപ്പോ ഇവിടെ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ പോകണം. അപ്പോഴാണ് നമുക്ക് അയർലാൻഡിന്റെ ചാൻസ് കിട്ടിയത്. അതെങ്ങനെയാണെന്നുള്ളത് അടുത്ത വീഡിയോയിൽ പറയാം.